ഒരു ഹലോ നീ എവിടെ ആ കുരിയച്ചൻ അവന്റെ ആൾക്കാരൊക്കെ കടവത്ത് വട്ടം എനിക്കാണെങ്കിൽ ഗസ്റ്റ് ഉണ്ട് ഗ്രൂപ്പും കാണും കടവത്ത് അടുത്തല്ലേ പറ്റൂ നീ വാ നിന്റെ ചേട്ടന്മാരെ ഞാൻ വിളിച്ച് പറയാം ഇവിടെ ഒന്ന് നിൽക്കാൻ അവന്മാരെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ ആ നീ എന്നാന്ന് ശരി അപ്പോ കുരിയച്ച രാഷ്ട്രീയഭാവി ഇതോടി തീർന്നല്ലേ ഒരിക്കലും ഇല്ല അവൻ അത് ഒരു അലങ്കാരമല്ലേ അല്ലേ അലങ്കാരമാണോ ഉൽപ്രേക്ഷയാണോന്നൊക്കെ നമുക്ക് കണ്ടറിയാം ഇല്ലെങ്കിൽ കുണ്ടാമണി പോകും ഞാൻ മെയിൽ ചെക്ക് മെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം ഫീമെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം അവസാനം ഈ സിസ്റ്റത്തിൽ വൈറസ് കയറാതെ നോക്കണം ദേ എന്റെ തരാതിരിക്കരുത് സാധനം ഇതാര് ജോക്കർ ജോസു നിന്നെ ഈ വഴിക്ക് കാണാനേ ഇല്ലല്ലോ മേരിക്കുട്ടി വിളിക്കാറുണ്ടോ ഇന്നലെ വിളിച്ചായിരുന്നു മാമച്ചനെ വിളിച്ചോ ഞാൻ ഞാൻ പറഞ്ഞായിരുന്നു എന്നെ പറഞ്ഞേ എന്തേലും എന്നെ വിളിച്ച് പറഞ്ഞാ മതി ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ആവശ്യമില്ല കേടാ ജോക്കറെ നീ ഓന്തിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലേ മേരിക്കുട്ടി എന്നെ വിളിക്കണ്ട പക്ഷെ അവരുടെ ആദ്യത്തെ ശമ്പളം വരുമ്പോ പതിനായിരം രൂപ എനിക്ക് കൊണ്ടു തരണം ഇല്ല എങ്കിൽ കാശ് വരട്ടെ മാമച്ച എവിടെയ ഷാപ്പിലാടം പാട്ടകൃഷി ലേലം ലേലം വേറെ ആരും പിടിക്കാരിക്കും നമ്മുടെ കുരിയച്ചൻ ജാമ്യത്തിൽ ഇറങ്ങി മുമ്പ് കന്നിട്ടക്കടവിൽ ഗോപന്റെ വള്ളം എടുക്കുമ്പോ അവിടെ വേണം അവനാകെ പേടിച്ചിരിക്കോപന്റെ പേടി മാറ്റുന്ന കാര്യം ഞങ്ങളേറ്റു

താങ്ക്സ് ഞാൻ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നതാ ഉറങ്ങാൻ പാതിരാത്രി നന്നായിട്ട് ഒന്ന് ഉറങ്ങി വരുമ്പോഴാ ചീത്തവെളിയും ബഹളവും കഥകേത്താട്ടലും ഒക്കെ ഞാൻ പേടിച്ച് ചാടി എഴുന്നേക്കും അന്നേരം തോന്നുന്നു അങ്ങേര് ചത്തില്ല ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് നല്ലതാ ഒന്ന് നോക്കിയാ മതി സമാധാനം കിട്ടും പിന്നെ നോക്കട്ടെ എനിക്കും മണിക്ക് കുളിക്കാൻ സമാധാനായിരോ ഞാൻ പുതിയ സോപ്പ് വാങ്ങിയിട്ടുണ്ട് വരുമ്പോ ആ കണ്ണിട്ട കടവിൽ പുള്ളിപ്പുലികൾ എത്തിയാന്നൊന്ന് വിളിച്ചു ചോദിച്ചേ ആ പുലി ഇറങ്ങി കാണും ആയിരം വേണമെന്ന് പറഞ്ഞ ബഹളമായിരുന്നു അവസാനം അവസരം മാമച്ചൻ അഞ്ഞൂറിലൊതുക്കി ആ സ്വന്തം തള്ള ആശുപത്രിക്ക് കിടന്നാലും അതിന് നോക്കൂല് ചോദിക്കുന്ന ടീമാണ് ഒന്ന് വിളിച്ചു ചോദിച്ചേരി ഇച്ചിരി ഹലോ ഗോപ റഫീഖക്കാരെ സമ്മതിക്കണം റഫീഖക്ക ഏത് റഫീഖിക്ക അറിയില്ല റഫീഖ് അഹമ്മദിനെ അറിയില്ല വലിയ കവിയല്ലേ പാട്ട് ഇറങ്ങുന്നുണ്ടോ ഇറങ്ങാൻ തോന്നണ്ടേ തൽക്കാലം നീ കന്നിട്ട കടവിൽ പോയിറങ്ങ കുരിയച്ചനെങ്ങാനും നില തല്ലാൻ വന്ന അയാളുടെ മുഖത്ത് നോക്കി നീ ഞങ്ങളുടെ പേര് പറയണം ചക്കമണി ചക്ക വിജയൻ ചക്ക സുഗു ചക്ക വക്കീൽ അപ്പൊ അയാളുടെ മനസ്സിൽ മൂന്ന് പൊട്ടും അയാൾ തിരിച്ചു തിരിച്ചുപോക്കോളും പോയില്ലെങ്കിൽ തൽക്കാലം നീ തല്ലുക ഇറങ്ങി വരണ വഴിക്ക് ഞങ്ങൾ തിരിച്ചു തല്ലിക്കൊള്ളാം വതിലിൽ ആ വതില്ലേ എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു വല്ല കാര്യമുണ്ടോ ഒരണ്ണ എന്റെ കഴുത്തിട്ടിരുന്നെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു എങ്ങോട്ട് വീട്ടിലേക്ക് ഹൃദയം നിന്റെ പ്രായത്തിലുള്ള പെൺപിള്ളാർക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും പക്ഷേ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ പക്ഷേ ഏട്ട അതുവരെ ആയല്ലേ ഉണ്ട് എന്തായി സംസാരിച്ചു തുടങ്ങിയുള്ള ഒന്നും അതല്ലോ ആ കാര്യം നീ വാ കുര്യച്ചാ നീ പേടിക്കണ്ടോ അവന് വെളി അറിയാം ഗോപന്റെ കൂടെ ഓടിയോ മതിയായിരുന്നു എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നീ രക്ഷേ ഞാൻ ഇവിടെ ഉള്ള ആളല്ലെന്ന് പറയ പ്ലീസ് ഹലോ ആ ഞാൻ കൈനഗിരി ജയശ്രിയ അമ്മയ്ക്ക് പനി കൂടി ആശുപത്രിയില എനിക്കിന്ന് വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല വരില്ലേ ചതിക്കല്ലേ ആലപ്പുഴ റെയിൻബോ പ്രോഗ്രാം ബുക്ക് ഹലോ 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 ഇപ്പൊ കിട്ടുന്ന ഇടി പോരാഞ്ഞിട്ട് വൈകിട്ട് സായിപ്പന്മാരുടെ നാളെ ആലപ്പുഴ ബോട്ട് ചട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ ഇടി പെരുന്നാളായിരിക്കും അവർക്ക് മനസ്സിലായി അല്ലെങ്കിൽ അവരോട് ചെയ്യും മോള് അവളെ വിചാരം പത്മാ സുബ്രഹ്മണ്യോ അതോ മല്ലിക സാരാബായോ അതോ കലാമണ്ഡലം ആരാ അറിയില്ല പിന്നെ താൻ എന്തോന്നും മാങ്ങാത്തൊരു മാമച്ചനാണോ അതെ കെ ബ്ലോക്ക് ശാരദ മഞ്ഞക്കിളി സുഭദ്ര ജട്ടി രമണി ഇവരെയൊക്കെ നിനക്കറിയോ ഇല്ല ഇതാ പറഞ്ഞ എന്റെ ഫ്രണ്ട്സിനെ നിനക്കും അറിയില്ല നിന്റെ ഫ്രണ്ട്സിനെ എനിക്കും അറിയില്ല ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകീളാ എന്നാ ചെല്ല് നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കേ മാമച്ച ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയരുത് നക്കാപ്പിച്ച കാശിനു വേണ്ടി ആ റെയിൻബോ ചൂഴ്സിന് അടിച്ചിട്ട പാട് എനിക്കറിയാം സൂപ്പർ ഡാൻസർ കലാമണ്ഡല ജയശ്രീ അവൾ എപ്പോഴാ കലാമണ്ഡലമായത് എന്നുച്ചാ അവളറിഞ്ഞാൽ ഉപദ്രവിക്കരുത് അവൾക്കൊരു നിലയം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ചെയ്തതാണ് ഇതെങ്ങാനും ആ റെയിൻബോ കാർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാര്യം പിന്നെ എങ്ങോട്ടാ ഒന്നും പറയണ്ട ഇന്ന് പതിനെട്ട് പേരുടെ ഗ്രൂപ്പാ ഡോക്ടറെ കൊണ്ടു നടക്കുതരാ പോട്ടെ ഹലോ ഞാൻ കാണാൻ വേണ്ടി റെയിൻബോ പേരുടെ ഗ്രൂപ്പ് പ്രോഗ്രാം അടി ഇതൊക്കെ ഞാൻ നേരത്തെ കേട്ടു എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് മാന്യമായിട്ട് ഞാൻ പറഞ്ഞതാ പറഞ്ഞതാണെങ്ങനെ വെറും മൂന്ന് മണിക്കൂർ നേരത്തെ കാര്യമുള്ളൂ അമ്മയെ നോക്കാൻ ഇവിടെ ഡോക്ടർമാരും ഒക്കെ ഉണ്ടല്ലോ ജോലിയോട് ആത്മാർത്ഥത വേണം ും ഇവിടെ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് അറിഞ്ഞ് ബോധം പോയി അവൻറെ അമ്മച്ചി ഐസ്യ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാ മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിനകത്ത് ആ കിളവിയുടെ മൂക്കി പഞ്ഞുവെക്കും പിന്നെ പ്രോഗ്രാം നടക്കില്ല നിന്റെ പതിനാറ് അടിയന്തരം നടത്തും അവൻ മാമച്ച ഞാൻ തൽക്കാലം ഒരു കാര്യം ചെയ്യും നീ ആ ചായക്കടയിൽ അങ്ങനെ ചെന്നിരിക്കുക ഞാൻ ഐസ്യാതിലൊക്കെ ഒന്ന് കറങ്ങി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാം സോറി എന്തിനാ ഞങ്ങൾ ആണുങ്ങൾ ഇല്ലായിരുന്നേ ഈ വാടേ ഉണ്ടാവൂലായിരുന്നു എന്നിട്ട് അഹങ്കാരം അവർക്കാ അവർക്കമ്മച്ചക്ക് എങ്ങനെയുണ്ട് ഒന്നും പറയാറായിട്ടില്ല പറയുന്നേ ഞാൻ ആരോടും പറയില്ല നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ ഡോക്ടർ അമ്മയ്ക്ക് വിഷയം ഇല്ലല്ലോ ഞങ്ങൾ വന്നതേ പെങ്ങളെ കൂട്ടി കൊണ്ടുപോവാനാ കൊണ്ടുപോവാനോ അളിയനിപ്പോ ആവശ്യത്തിന് വേറെ പെണ്ണുങ്ങളില്ലേ പിന്നെ ഞങ്ങളുടെ വരും എൻ്റെ കുറച്ച് കുറച്ച് ഓക്സിജൻ പോരാ ഒരു സിലിണ്ടർ തന്നെ അടുത്ത വാർത്ത വരുന്നുണ്ട് എന്ത് ാടിന്റെ എം എൽ എ ആകാൻ വേണ്ടി മാത്രം ജാതു നടത്തി പോസ്റ്റർ ഒട്ടിച്ചും കാശു വാരിയെറിഞ്ഞ എറിഞ്ഞ ആളാ പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിയുമ്പോൾ കുരിയച്ഛൻറെ ജീവിതത്തിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു സ്വപ്നം മാത്രം നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം ഒരുപാട് ആഗ്രഹത്തിനുള്ള സമയം കിട്ടു ആലപ്പുഴ റെയിൻബോ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പ്രോഗ്രാം ഞാൻ രേവമ്മയോട് സംസാരിക്കാം എന്റെ മോള് ഞാൻ ഒറ്റയ്ക്ക് വിടത്തില്ല ഒറ്റയ്ക്ക് വിടണ്ട വിടണ്ടല്ലോ ഈ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിക്കാൻ പുറത്തോട്ട് പോവില്ല ഇവൻ ഒന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങില്ല പുറത്തിറങ്ങില്ല അതെ അത് വേറെ കാര്യം കാര്യം രേവമ്മ പറ ഇന്ന് പ്രോഗ്രാമിന് കൊടുക്കും രൂപ രൂപ നിന്റെ ഈ തന്നെ ഇരിക്കട്ടെ പേർക്ക് ആയിരം പതിനെട്ട് പേർക്ക് രണ്ടായിരം അങ്ങനെ നിന്നെ കടപെടലിൽ തിന്നാൻ എന്റെ മോളെ കിട്ടില്ല കഴിഞ്ഞ ജയശ്രീ വരില്ല അത് കാശ് കൂട്ടാൻ വേണ്ടി അമ്മേ മോളും കൂടെ നാടകം കളിച്ചതല്ലേ അതെ കാശ് അയ്യായിരം രൂപ കിട്ടിയാലേനഗിരി ജയശ്രീ കണ്ണിച്ചോരയില്ലാതെ കാശ് ചോദിക്കരുത് അതെ നമ്മുടെ പയ്യനല്ലേ എന്തേലും ഒന്ന് മാമറ്റ നീ എന്തു കൊടുക്കും മൂവായിരം കുഴപ്പമില്ല പ്രോഗ്രാം നടക്കണം ഇത്രയും ഞാൻ ും ഇത്രേരം ഇവൻ വന്ന് പ്രോഗ്രാമിനെ കൂട്ടിക്കൊണ്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവൻ തന്നെ തിരിച്ചു കൊണ്ടാക്കും നീ എന്റെ മോള് അതെ തനിച്ച് രണ്ട് വർത്താനം പറയാൻ വന്നതാ കൈനഗിരി ജയശ്രീ ഇതിനു മുമ്പ് കൂടെ ഉണ്ടായിരുന്നല്ലോ അന്നന്ന് ഇവരുടെ ആട്ടവും പാട്ടും കാണാൻ ബോട്ടും പിടിച്ച് ഒരു സായിപ്പും ഇവിടെ വന്നിട്ടില്ല ആ പാവപ്പെട്ട പയ്യൻ ആലപ്പുഴ ടൂർ ഓപ്പറേറ്റേഴ്സിന്റെ കൈയും കാലും പിടിച്ചു ഒപ്പിച്ച പ്രോഗ്രാമാണ് ഇന്ന് ആ പ്രോഗ്രാം നടന്നാലും അവൻ അഞ്ചിന്റെ പൈസ കിട്ടില്ല പക്ഷെ എന്നാൽ അവനത് നടത്തും അതവൻ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത മോളെ കാലയിൽ ഒരു മുള്ളുകൊണ്ടാ തീരും കലയാണ് അതെന്നും കൂടെ ഉണ്ടാവണമെങ്കിലേ ഇത്രയും ആക്രാന്തം പാടില്ല